Kerala Blasters F സിയും ഒഡീഷ എഫ് സിയും തമ്മിൽ ഇന്ന് ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരം ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് തന്നെയായിരുന്നു. കാരണം പ്രധാന താരങ്ങൾ പലരും വീണ്ടും പരിക്കിന്റെ പിടിയിലായിരിക്കുന്നു. പുതിയ രണ്ട് വിദേശ താരങ്ങൾ സൈനിങ് ചെയ്തു എങ്കിലും ആദ്യ ഇലവനിൽ സ്ഥാനം പിടിക്കുന്നില്ല. എന്നാൽ ഒഡീഷയാവട്ടെ അവരുടെ സ്വന്തം തട്ടകത്തിൽ കലിംഗ സൂപ്പർ കപ്പിലെ രണ്ടാം സ്ഥാനക്കാരെന്ന തലയെടുപ്പോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി എത്തിയിരിക്കുന്നു. ഇവിടെ ഇവാൻ വുക്കമനോവിച്ച് എന്ന ചാണക്യന്റെ തന്ത്രങ്ങൾ എന്തായി തീരുമെന്നുള്ള വലിയ ആശങ്ക ഏവർക്കുമുണ്ടായിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പത്താം മിനിറ്റിൽ തന്നെ ആ ആശങ്ക തീർക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. പത്താം മിനിറ്റിൽ പ്രീതം കോട്ടാലിൽ നിന്ന് ലഭിച്ച ഒരു ത്രോയിങ് സ്വീകരിച്ച് നിഹാൽ സുധീഷ് എന്ന തുടക്കക്കാരൻ നൽകിയ കൃത്യതയാർന്നൊരു പാസ് ദിമിത്രിയോസ് ഡാമന്റക്കോസ് മനോഹാരിതയോടെ അനായാസം ഒഡീഷയുടെ ഗോൾ വലയിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ ആശങ്കകൾക്ക് അർത്ഥമില്ല, നമ്മൾ ഇപ്പോഴും മുൻപന്തിയിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു ചിലർക്കെങ്കിലും ലഭിച്ചിരുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടെ പരാജയപ്പെട്ടു. ഒഡീഷ എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. പത്താം മിനിറ്റിൽ ഒഡീഷയുടെ ഗോൾ വല ചലിപ്പിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് തൊട്ടടുത്ത നിമിഷങ്ങളിൽ വീണ്ടും വീണ്ടും വലിയ ബ്ലാസ്റ്റുകൾ തന്നെയായിരുന്നു ഒഡീഷയുടെ ഗോൾ മുഖത്തഴിച്ചുവിട്ടത്. പക്ഷേ ഭാഗ്യം കൊണ്ട് അതൊന്നും ഗോളിലേക്ക് അപ്പോൾ എത്തിയില്ല. ഒരു ഗോളിന് പിന്നിലായി പോയ ഒഡീഷ എഫ് സി പക്ഷേ ഗോൾ മടക്കുവാനുള്ള ഇസാക് റാൾട്ടയുടെയും ഡിയാഗോ മൗറീഷ്യോയുടെയും റോയ് കൃഷ്ണയുടെയും തീവ്ര ശ്രമങ്ങൾ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ നിരയിൽ തട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് ആദ്യ പകുതിയിൽ കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ ഇടവേളയ്ക്ക് ശേഷം കളത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തിയ ഒഡീഷ വേറെ ലെവലായിരുന്നു എന്ന് തന്നെ പറയണം. നാൽപ്പത്തിയേഴാം മിനിറ്റിൽ അഹമ്മദ് ജാഹു തൊടുത്തുവിട്ടൊരു ഫ്രീ കിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വല കുലുക്കി എന്ന് തോന്നി, അത്രമാത്രം മാരകമായിരുന്നു അത്. പക്ഷേ ഗോൾ ലൈനിൽ വെച്ച് മുഹമ്മദ് ഐമൻ അത് തട്ടിയകറ്റുകയായിരുന്നു. ഒഡീഷ താരങ്ങൾക്ക് വിശ്വസിക്കാൻ പോലുമായിരുന്നില്ല അപ്പോൾ അവിടെ സംഭവിച്ച കാര്യങ്ങൾ. പക്ഷേ തൊട്ടടുത്ത നിമിഷം ഡിയാഗോ മൗറീഷ്യോ അതിശക്തമായി തുറന്ന പോസ്റ്റിലേക്ക് പാഞ്ഞെടുക്കുന്ന അപകടകരമായ ഒരു സിറ്റുവേഷൻ പിറക്കുന്നുണ്ട്. പക്ഷെ ഗോളി സച്ചിൻ സുരേഷ് അത് ജീവൻ വെച്ചുകൊണ്ട് നിഷ്പ്രഭമാക്കുകയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അവിടെ ഒരു കോർണർ പിറക്കുന്നു. അഹമ്മദ് ജാഹു തൊടുത്തുവിട്ട മനോഹരമായൊരു കോർണർ കിക്കിലേക്ക് കൃത്യമായി റോയ് കൃഷ്ണ തലവെക്കുന്നു. റോയ് കൃഷ്ണയെ പ്രീതം കോട്ടാൽ അവിടെ ഫ്രീ ആക്കി വിട്ടിരിക്കുന്ന കാഴ്ചയായിരുന്നു കാണുവാൻ കഴിഞ്ഞത്. പ്രീതം കോട്ടാലിന്റെ ആ ഒരു പിഴവിന് കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ വില കൊടുക്കേണ്ടതായി വന്നു. ഒരിക്കലും ഹോം ഗ്രൗണ്ടിൽ തലകുനിച്ച് മടങ്ങിപ്പോകുവാൻ പാടില്ല എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് രണ്ടാം പകുതിയിലേക്ക് ഇറങ്ങി വന്ന ഒഡീഷയുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നതായിരുന്നു റോയ് കൃഷ്ണയിൽ കൂടി ലഭിച്ച ആ ഒരു ഗോൾ. ഇതോടുകൂടി സംഭവിച്ചത് ചില ചരിത്രങ്ങളാണ്. റോയ് കൃഷ്ണയുടെ ഈ സീസണിലെ എട്ടാമത്തെ ഗോളും I S എല്ലിന്റെ ചരിത്രത്തിലെ അൻപതാമത്തെ ഗോളും അവിടെ പിറക്കുകയായിരുന്നു. ഒന്ന് ഒന്ന് എന്ന ഒപ്പത്തിലെത്തിയ ഒഡീഷ പക്ഷേ അഞ്ച് മിനിറ്റ് തികയുന്നതിന് മുമ്പ് ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞു. ഇക്കുറി ലഭിച്ചത് ത്രോയിനായിരുന്നു, അതും ഗോളാക്കിയത് റോയ് കൃഷ്ണ തന്നെ. തന്റെ ഒൻപതാം ഗോളിലേക്ക് റോയ് കൃഷ്ണ അവിടെ എത്തുകയാണ്. ആ സമയത്തും റോയ് കൃഷ്ണ മാർക്ക് ചെയ്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിലെ ഏറ്റവും വലിയ വിള്ളൽ വീഴ്ച.
ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സര പരാജയത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പ്രീതം കോട്ടാലായിരുന്നു എന്ന് പറഞ്ഞാൽ അധികമാവുകയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇതിനിടയിൽ പുതുതായി കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേർന്ന ജസ്റ്റിനും ഫെദോറും ഒക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങി. ഫെദോർ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വലിയ ആവേശത്തോടു കൂടിയായിരുന്നു കാണികൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പക്ഷേ ഫെദോറിനും കാര്യമായിട്ടൊന്നും ചെയ്തെടുക്കുവാൻ കഴിഞ്ഞില്ല. രണ്ടേ ഒന്നിന് മുൻപിൽ നിൽക്കുന്ന ഒഡീഷയ്ക്ക് തൊണ്ണൂറാം മിനിറ്റിൽ വീണ്ടും ഒരു തുറന്ന അവസരം ലഭിക്കുന്നുണ്ട്. അവിടെയും പ്രതിരോധത്തിലെ പിഴവ് നിഴലിച്ചു നിൽക്കുന്നത് കാണാമായിരുന്നു. അഹമ്മദ് ജാഹു നീട്ടി അടിച്ചു കൊടുത്തൊരു ഫ്രീ കിക്ക് തുറന്ന പോസ്റ്റിന്റെ മുമ്പിൽ ഒഡീഷയുടെ വിഘ്നേഷ് നഷ്ടപ്പെടുത്തി കളയുകയായിരുന്നു. സത്യത്തിൽ വിഘ്നേഷിനെയും അവിടെ തുറന്നു വിട്ടിരിക്കുകയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ. സത്യത്തിൽ ഇടവേളയ്ക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നല്ലൊരു ശ്രമമുണ്ടായത് പോലും തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലായിരുന്നു. നിർഭാഗ്യം കൊണ്ട് അതും ഗോളായില്ല. പ്രതിരോധത്തിലും ആക്രമണത്തിലും ഒഡീഷ എഫ് സി ഇടവേളയ്ക്ക് ശേഷം അസാധാരണമായ മികവ് കാഴ്ചവെച്ചു. വിജയം ഒഡീഷ അർഹിച്ചിരുന്നു എന്ന് തന്നെ പറയണം. അത് അവർ നേടി. I S L പത്താം സീസണിലെ മൂന്നാമത്തെ പരാജയമാണ് ഇന്ന് കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. ഇതോടെ ഇരുപത്തിയാറ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് നിന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ താഴേക്ക് തള്ളി ഇരുപത്തിയേഴ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തേക്ക് ഒഡീഷ എഫ് സി കയറിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി വീണിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് പുതുതായി കൊണ്ടുവന്ന ജസ്റ്റിനും ഫെഡോറുമൊക്കെ ഇന്നത്തെ മത്സരത്തിലെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കോച്ച് അതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചില്ല. ഒരുപക്ഷെ ഇവാൻ വുകോമനോവിച്ച് നേരിടുവാൻ പോകുന്ന പുതിയ വിമർശനം ഈ കരുത്തരായ ആൾക്കാരെ സൈഡ് ബെഞ്ചിൽ ഇരുത്തിക്കൊണ്ട് താരതമ്യേന ബലഹീനരായ പല വ്യക്തികളെയും അധിക സമയവും കളിക്കളത്തിൽ പരീക്ഷണത്തിന് വേണ്ടി വിട്ടുകൊടുത്തു എന്നുള്ളതായിരിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. പരാജയവും വിജയവും ഒക്കെ കളിയിൽ സ്വാഭാവികമാണ്. വിജയം വരുമ്പോൾ എല്ലാവരെയും വാനോളം പുകഴ്ത്തുകയും പരാജയം വരുമ്പോൾ അതുപോലെ തന്നെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ആ ഒരു സമ്പ്രദായം ശരിയല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മടങ്ങി വരിക തന്നെ ചെയ്യും. ഈ താരങ്ങളിൽ നമുക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്. ഇത് നമ്മുടെ ക്ലബ്ബാണ്. അതെ, അവർ തീർച്ചയായും മടങ്ങി വരും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉജ്ജ്വല വിജയങ്ങൾ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്നുകൂടി ഓർപ്പിക്കുന്നു.